നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലുള്ള ഇരുപത്തെട്ട് ലക്ഷത്തോളം ഇന്ത്യൻ പ്രവാസികളിൽ പത്ത് ലക്ഷത്തിലധികം പേരും കേരളീയരാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള സ്ഥിതി അവിടെ ഗുരുതരമാണ് എന്നാണ് വാർത്തകൾ വരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Pravasi Malayali കളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നോർക്ക വിവിധ എംബസികൾക്ക് കത്തയച്ചിട്ടുണ്ട്. യു എ ഇയിലെ സ്കൂളുകളിലെ ഫീസ് താൽക്കാലികമായി ഒഴിവാക്കണമെന്ന കാര്യത്തിലും പാസ്പോർട്ട് പുതുക്കുന്ന കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ അംബാസഡർ പവൻ കപൂർ അറിയിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. Pravasi Malayali കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുന്നുണ്ടെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ കെ ജീവസാഗറും അറിയിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ യു എ ഇയിലുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവാസി സംഘടനയായ Dubai K M C C ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇന്ത്യയിലെത്തിക്കാൻ അനുമതി നൽകണമെന്നും തിരികെ എത്തിക്കുന്നവരെ ക്വാറന്റൈൻ ചെയ്യാനും ചികിത്സ നൽകാനും നടപടി വേണമെന്നുമാണ് ആവശ്യം. മറ്റ് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന അവരുടെ പൗരന്മാരെ പ്രത്യേക വിമാനത്തിൽ നാട്ടിലെത്തിക്കുന്നത് ഇന്ത്യ മാതൃകയാക്കണം. വിദേശകാര്യമന്ത്രിക്കും ഇന്ത്യൻ സ്ഥാനപതിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടും അനുകൂല തീരുമാനമുണ്ടായില്ലെന്നും ഹർജിയിൽ Dubai K M C C ആരോപിക്കുന്നു. ജോലിയും ഭക്ഷണവുമില്ലാതെ ലേബർ ക്യാമ്പുകളിലടക്കം കുടുങ്ങിക്കിടക്കുന്നവരെ അടിയന്തരമായി നാട്ടിലെത്തിക്കാൻ കോടതി ഇടപെടണമെന്നാണ് ഹർജിയിലെ ആവശ്യം. സ്വന്തം പൗരന്മാരെ നാട്ടിലേക്ക് വരുന്നത് വിലക്കിയതിലൂടെ തുല്യതയ്ക്കും ജീവിക്കാനുമുള്ള ഭരണഘടനാ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതായും ഹർജിയിൽ കെ എം സി സി വാദിക്കുന്നു. അതേസമയം എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുമായി കോവിഡ് നയൻറ്റീൻ രോഗബാധിതരുടെ എണ്ണം പതിനായിരം കടന്നു. യു എ ഇയിൽ രോഗബാധിതരുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒൻപതായി ഉയർന്നു. സൗദിയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പേർക്കും ഒമാനിൽ നാനൂറ്റി പത്തൊമ്പത് പേർക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖത്തറിൽ രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്കാണ് ഇതിനോടകം രോഗം സ്ഥിരീകരിച്ചത്. ബുധനാഴ്ച മാത്രം യു എ ഇയിൽ മുന്നൂറ് പേർക്കും സൗദിയിൽ നൂറ്റി മുപ്പത്തേഴ് പേർക്കും ഒമാനിൽ നാൽപ്പത്തെട്ട് പേർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുവൈറ്റിൽ നൂറ്റി പന്ത്രണ്ട് പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ എഴുപത്തിയൊമ്പത് പേരും ഇന്ത്യക്കാരാണ്. ഇത് നാട്ടിലുള്ള ബന്ധുക്കളിലും ആശങ്കയുയർത്തുന്നുണ്ട്. അതേസമയം എഴുപതോളം പേരാണ് ഇതുവരെ കോവിഡ് രോഗബാധയെ തുടർന്ന് മരിച്ചത്. ഇതുവരെ ആയിരത്തി അറുന്നൂറോളം പേർ രോഗമുക്തരായിട്ടുണ്ടെന്നും ഇതുവരെ ആയിരത്തി അറുന്നൂറോളം പേർ രോഗമുക്തരായിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം കോവിഡ് രോഗബാധിതരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ ഗൾഫിലെ Pravasi Malayali കളിലും ആശങ്ക ശക്തമാവുകയാണ്. കുവൈത്തും യു എ ഇയും ഇന്ത്യയിലേക്ക് വിമാന സർവീസ് നടത്താൻ തയ്യാറായിട്ടും കേന്ദ്രം അനുമതി നൽകാത്തതിൽ പ്രതിഷേധത്തിലുമാണവർ. ലോക്ക്ഡൌണിന്റെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾക്കിടയിൽ വൈറസ് വ്യാപനത്തിനുള്ള സാധ്യതയും ഏറുകയാണ്. സാധാരണക്കാരായ തൊഴിലാളികളാണ് ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന Pravasi Malayali കളിൽ അമ്പത് ശതമാനവും. ലേബർ ക്യാമ്പുകളിലും ഒറ്റമുറി പങ്കിട്ടും കഴിയുന്ന ഇവരിൽ ലോക്ക്ഡൌണിന്റെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ വൈറസ് പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പോകുന്നവരോട് വീട്ടിൽ ക്വാറന്റൈൻ കഴിയാനാണ് അധികൃതർ നിർദ്ദേശിക്കുന്നതും ഒറ്റമുറിയിൽ തിങ്ങിക്കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളിൽ പ്രയാസമുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഗൾഫ് രാജ്യങ്ങളിലെ സർക്കാരുമായി കൂടിയാലോചിച്ച് ഇന്ത്യൻ എംബസികൾ വഴി നാട്ടിൽ നിന്ന് മെഡിക്കൽ സംഘത്തെ എത്തിച്ച് പ്രവാസികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങാൻ വഴിയൊരുക്കണമെന്നുമാണ് പൊതുവിലുയരുന്ന ആവശ്യം. News desk Pravasi Malayali.